ടോപ് സിംഗർ വേദിയിൽ ഇന്ന് ആദ്യ ഗാനവുമായി എത്തിയിരിക്കുന്നത് നീഹാരക്കുട്ടിയാണ്. നീഹാരയുടെ പാട്ട് വേദിയിൽ അടിപൊളിയായി ഉന്മേഷം ഉണ്ടാക്കി. ബെൽറ്റ് പത്തായി എന്ന സിനിമയിലെ ഗാനവുമായിട്ടാണ് വേദിയിൽ ഗംഭീര പെർഫോമൻസ് നടത്തിയത്. ഈ ഒരു പാട്ടിന് നിഹാരക്കുട്ടിക്ക് നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് മാർക്കാണ് കിട്ടിയത്. കോമഡി സോങ് റൗണ്ടിലെ ഈ ഒരു പെർഫോമൻസ് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ മറക്കാതെ നല്ലൊരു കമൻറ്റ് ചെയ്യുക. രണ്ടാമതായി നമ്മുടെ ടോപ്പ് സിംഗറിൻ്റെ വേദിയിൽ പാടാൻ വന്നത് ആര്യൻ മോനാണ്. ഡിവോഷണൽ സോങ് റൗണ്ടിൽ അതിഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ച് ജഡ്ജസിൻ്റെ കയ്യടി നേടിയ ഈ ഒരു പെർഫോമൻസിന് നൂറിൽ നൂറ് മാർക്കാണ് ആര്യൻ നേടിയത്. അതിഗംഭീര സോങ് തന്നെയായിരുന്നു. ജഡ്ജസ് മൊത്തം എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചൊരു പെർഫോമൻസ് ആയിരുന്നു. അങ്ങനെ നമ്മുടെ ടോപ്പ് സിംഗറിൻ്റെ വേദിയിൽ മൂന്നാമതായി പാടാനെത്തിയിരിക്കുന്നത് ദേവദർശാണ്. വെള്ളാരം കുന്നിന്മേലെ എന്ന അതിമനോഹര ഗാനമാണ് ഫേവറേറ്റ് സോങ് റൗണ്ടിൽ ദേവദർശ് പാടിയത്. ഈ ഒരു ഗാനത്തിന് ദേവദർശിന് നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് മാർക്കാണ് നേടാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ആരുടെ പാട്ടാണ്, ആരുടെ പെർഫോമൻസാണ് കൂടുതൽ ഇഷ്ടമായെന്ന് നമ്മുടെ ഫ്ലവേഴ്സിൽ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല. Thank.